എട്ടാം ദിവസം രാവിലെ പത്ത് മണി.
ഞാൻ പറയുകയാണെങ്കിലേ ഈ ബിഗ് ബോസ് ഷോയിലെ കനിഷ്ക, ഈ ബിഗ് ബോസ് ഷോയിൽ, ബിഗ് ബോസ് സീസൺ ത്രീ ഷോയിൽ ചിലർ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വന്നവരിൽ ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ചിലരെ ഞാൻ കണ്ടു. ഫസ്റ്റ് ഓഫ് ഓൾ ജൂലി. ജൂലിയൊക്കെ ഇവിടെ എന്താ കാണിക്കുന്നത്? ആരുമായിട്ട് നിങ്ങൾ സംസാരിക്കുന്നില്ല. ഇതിനെ ജൂലിയെക്കാട്ടും ഭേദം ഡോറയായിരുന്നു. പക്ഷെ ഡോറ വെളിയിലോട്ട് പോയില്ല. അതിനെക്കുറിച്ച് ഇനി ഡോറയെക്കുറിച്ച് നമുക്കിനി സംസാരിക്കൊന്നും വേണ്ടല്ലോ. അത് സൂപ്പർമാനെ ബിഗ് ബോസ് സീസൺ ത്രീ എന്നത് തന്നെ it was a different season എന്ന് നമ്മുടെ മോഹൻ സാർ പറഞ്ഞിട്ടുണ്ടല്ലോ. സോ നമ്മൾ ഇനി പ്രതീക്ഷിക്കാത്ത എന്തൊക്കെയോ ചില കാര്യങ്ങൾ ഈ ഷോയിലുണ്ട്. അപ്പോൾ അത് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് വെറുതെ ചെയ്താൽ ഈ വീട്ടിൽ അങ്ങനെ നിൽക്കാൻ പറ്റില്ല. സോ നമ്മൾ കളിക്കണം. പ്രേക്ഷകർക്ക് നമ്മളെ ഇഷ്ടപ്പെട്ടാൽ മാത്രമല്ലേ നമുക്കിവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അതേ മാത്രമല്ല, ഈ പുറത്തു പോയ മത്സരാർത്ഥിയെ കുറിച്ച് ഇവിടെ സംസാരിക്കേണ്ട ഓരോ ആവശ്യമില്ല. നീ ഇപ്പോൾ ആവശ്യമില്ലാതെയാണ് ഡോറ ഇതിലേക്ക് വലിച്ചിട്ടത്. നമുക്ക് ആ ഡോറയുടെ ടോപ്പിക്കേ ഇവിടെ എടുക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നമ്മൾ പുറത്തുവരെ കുറിച്ച് സംസാരിക്കേണ്ട, ചിലപ്പോൾ ഈ ഒരു മെയിൻ പോയിന്റ് മതി.
രാവിലെ പതിനൊന്ന് മണി.
ഞാൻ പറയുകയാണെങ്കിൽ ഈ ബിഗ് ബോസ് സീസൺ ത്രീയുടെ ഏറ്റവും ഫേക്ക് ഗെയിമറാണ് കനിഷ്ക്. കനിഷ്കിനെ കുറിച്ച് ഞാൻ അങ്ങനെ ഒരു കാര്യം പറയാൻ കാരണം, കനിഷ്കിൻ്റെ വിചാരം അൻപത് ദിവസം ഇവിടെ നിന്ന് ഗ്രാൻഡ് ഫിനാലിലെത്തി ട്രോഫിയും കൊണ്ട് ഇവിടെ നിന്ന് പോകുന്നതാണ്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ അങ്ങനെ ഒരു മത്സരാർത്ഥി ഒരിക്കലും ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. അടുത്ത നോമിനേഷൻ ഞാൻ ഉറപ്പായിരിക്കും കനിഷ്കിൻ്റെ പേര് പറയും. ഇതെന്താണ്ടോ ഈ പറയണ? ഞമ്മൾ എന്നോട് ഈ കാര്യങ്ങൾ വല്ലതും ചോദിച്ചാ ചോദിച്ചാ ഞമ്മളിവിടെ നേരം പോയില്ല എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിലെ വെള്ളങ്ങളുടെ ഒക്കെ ചന്തം നോക്കി നിന്നല്ലേ ഈ എന്നോട് വന്ന് ഇതൊക്കെ സംസാരിച്ചാ? ഞമ്മളിതൊക്കെ എന്നോട് ചോദിച്ചാ? ചോദിക്കാത്ത കാര്യങ്ങൾ സൂപ്പർമാനെ ഇനി എന്നോട് പറയരുത്. നീ നീ ആരാണെന്ന് എൻ്റെ വിചാരം? ഈ നോമിനേഷൻ ആരുടെ പേര് പറയണോ? ഈ വന്ന് ഞമ്മളോട് എന്തിനാ പറയണ ഇതൊക്കെ?